കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
November ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന അറുപത്തിമൂന്നാമത് പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
ജില്ലാ കലോത്സവം ഈ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ ശ്രീകൃഷ്ണപുരം ആ, സ്കൂള് മെയിൻ വേദിയായും പരിസരത്തുള്ള രണ്ട് മറ്റ് രണ്ട് സ്കൂളുകൾ മറ്റു വേദിയുമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി, ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ പന്തൽ നാട്ടൽ ആ, കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്.
P T A president A Muraleedharan അധ്യക്ഷത വഹിച്ചു. A E O E Rajan, D D superintendent Thrideep, principal P S Arya, പ്രധാനാധ്യാപിക സുനിതാകുമാരി, സംഘടനാ പ്രതിനിധികൾ, വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ അഞ്ച് ദിവസങ്ങളിലായി നീണ്ടുനിൽക്കുന്ന കലോത്സവത്തിൽ ശ്രീകൃഷ്ണപുരം higher secondary school, Perumangode A L P school, ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപം, ബാപ്പുജി park, A U P school, സംഗീതശില്പം auditorium, സംഗീതശില്പം community hall എന്നിവിടങ്ങളിലായി പതിനേഴ് സ്റ്റേജുകളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഭക്ഷണം അടിയോടിപ്പടിയിലുള്ള ദേവപദം ഓഡിറ്റോറിയത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പതിനായിരത്തോളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.